ഞങ്ങൾ തൃശ്ശൂര് ജോസ് തിയേറ്ററിലെ നമ്മുടെ സുനിച്ചേട്ടൻ്റെ ഒപ്പം, അതായത് ഞങ്ങൾ റിയൽ manjummalboys സുനിച്ചേട്ടൻ്റെ ഒപ്പം ഞങ്ങൾ ഇന്ന് ഫിലിം കാണാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പൊളിക്കുക.
സൗഹൃദം, സ്നേഹം എന്നൊക്കെ പറയുന്നതിനുള്ളൊരു വലിയൊരു ഒരു ഒരു ആ, ഔന്നിത്യം എത്രമാത്രം ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ ഈ സുഭാഷിനെ രക്ഷിക്കാൻ വേണ്ടി സുഹൃത്തുക്കൾ നടത്തിയിട്ടുള്ള ആ ഒരു സാഹസികമായ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞാൻ നേരിട്ടിപ്പോ മഞ്ഞുമൽ പ്രദേശത്ത് നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനം മാത്രമല്ല, നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് പ്രളയം ഉണ്ടായപ്പോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം ഉണ്ടായപ്പോ, രണ്ടായിരത്തി ഇരുപതില് കോവിഡ് സംഭവിച്ചപ്പോഴൊക്കെ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വന്നത് നമ്മുടെ ഈ കേരളത്തിലെ ചെറുപ്പക്കാർ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു ആ, മനുഷ്യ സ്നേഹത്തിന്റെ പാരമ്പര്യമാണ് നമ്മൾ മലയാളികൾക്ക് മാത്രം എന്ന് പറയുന്നത് ശരിയല്ല, മനുഷ്യർക്കെല്ലാം ഉള്ള ആ ഒരു പാരമ്പര്യമാണ് ഈ manjummalboys അവരുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള അതിസാഹസികമായിട്ടുള്ള ജീവൻ പണയം വെച്ചുകൊണ്ടും ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഒരു സിനിമ മലയാളികളും നമ്മുടെ നാട്ടിലെ മുഴുവൻ അപ്പുറത്ത് നമ്മുടെ തമിഴ്നാട്ടിലെ ജനങ്ങളൊക്കെ ഏറ്റെടുത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മനുഷ്യ സ്നേഹത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതിന് വലിയ വിലയുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഈ ടീമോടെ വന്നതിൽ വളരെ സന്തോഷമുണ്ടായേക്കും. ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. ഞാനും പേര് പറയുന്നില്ല, എല്ലാവർക്കും സന്തോഷം.